Thrissur Engineering College Alumni T E C A Bahrain chapter silver jubilee ആഘോഷം സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ബഹ്റൈൻ കേരളീയ സമാജവുമായി ചേർന്ന് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ച തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജ് അലുംനി സിൽവർ ജൂബിലി ആഘോഷ ചടങ്ങിൽ കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയും ഇൻഫോ പാർക്സ് കേരളയുടെ സിഇഒയുമായ സുശാന്ത് കുരുന്തിലായിരുന്നു മുഖ്യാതിഥി. പിന്നണി ഗായകരായ ശ്വേത അശോക്, ശ്രീജിഷ് സുബ്രഹ്മണ്യൻ, ഭരത് സജികുമാർ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച സംഗീത നിശ, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറി.
ആകാശമേ നീർ പെയ്യുമോ? എത്തുകില്ല മാരിവില്ലാണു നീ.
ബഹ്റൈനിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ അലുംനി അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് ബിജു ആന്റോ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കേരള engineers forum president Arun Aravind, Nexa president Prajith Padmanabhan, T K M president Haris മോൻ, രാജേഷ് പുഷ്കരൻ, അനീഷ് എന്നിവർ സംസാരിച്ചു. നീന വിൽസൺ പരിപാടി നിയന്ത്രിച്ചു. സിറാജ് പള്ളിക്കര, മീഡിയ വൺ, ബഹ്റൈൻ.